ബോഡി ബിൽഡിങ്ങിനും ഫിറ്റ്നസിനും വേണ്ടി സ്റ്റിറോയിഡിനടിമപ്പെട്ട ബോഡി ബിൽഡർ കോമയിൽ. ബോഡി ബിൽഡറായ യു കെ സ്വദേശി zak wilkinson കോമയിൽ നിന്നും ജീവിതത്തിനോട് പൊരുതുന്നത്. ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി കഠിനമായ ഡയറ്റ് എടുക്കുന്നതിനോടൊപ്പം ആറ് പ്രോട്ടീൻ മീൽസാണ് സാക്ക് കഴിച്ചത്. ഡയറ്റും വെയിറ്റിംഗ് ട്രെയിനിങ്ങിനുമൊപ്പം വലിയ അളവിൽ സ്റ്റിറോയിഡും സാക്ക് ഉപയോഗിച്ചിരുന്നു. ദിവസവും മൂന്ന് തവണയാണ് അദ്ദേഹം ശരീരത്തിലേക്ക് Steroid ഇഞ്ചക്ട് ചെയ്തത്. Steroid അമിതമായി ഉപയോഗിക്കുന്നത് ശരീരത്തെ എങ്ങനെ ബാധിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് സാക്കിന്റെ ജീവിതം. പെട്ടെന്ന് മസിൽ ഉണ്ടാകാനും സോഷ്യൽ മീഡിയ പ്രശസ്തിക്കും വേണ്ടിയാണ് പലരും ഡയറ്റിനൊപ്പം Steroid ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് വലിയ അപകടങ്ങളിലേക്കാണ് കൊണ്ടെത്തിക്കുക. ജീവന് വരെ ആപത്തുണ്ടാക്കാൻ Steroid ഉപയോഗം കാരണമാകുന്നു. ബ്രൊക്കോളി, ചിക്കൻ റൈസ്, മുട്ടയുടെ വെള്ള, സ്റ്റോക്ക് എന്നിവയാണ് മുപ്പത്തിരണ്ട് വയസ്സുള്ള സാക്ക് ദിവസവും കഴിച്ചിരുന്നത്. ഇതിന്റെ പുറമെ വെയിറ്റ് ട്രെയിനിന്റെ ഭാഗമായി നാൽപ്പത്തഞ്ച് മിനിറ്റ് കാർഡിയോയും ചെയ്തിരുന്നു. പുറമെ നിന്ന് കാണുന്ന ഒരാൾക്ക് വളരെ ആരോഗ്യവാനും ഫിറ്റായ വ്യക്തിയുമായിരുന്നു സാക്ക്. സാക്കും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. എന്നാൽ പെട്ടെന്നാണ് ഈ തെറ്റായ രീതികൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ബാധിച്ചത്. ആദ്യഘട്ടത്തിൽ അപസ്മാരവും ഛർദിയും പിടിപെട്ടു. രോഗം മൂർച്ഛിച്ചതോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏഴ് ദിവസമാണ് അദ്ദേഹം കോമയിലായത്. മൂന്ന് ദിവസം അത്യാസന്ന നിലയിലാണെങ്കിലും ഇപ്പോൾ ചെറിയ രീതിയിൽ സാക്കിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നുണ്ടെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. എന്നാൽ സാക്കിനെ പോലെ നിരവധി യുവാക്കൾ ഇന്ന് സ്റ്റിറോയിഡുകൾക്ക് അടിമപ്പെടുന്നുണ്ട്. പെട്ടെന്ന് മസിലും ഫിറ്റ്നസും ഉണ്ടാകാൻ യുവാക്കൾക്കിടയിൽ Steroid ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട്. ഫിറ്റ്നസിനുള്ള താല്പര്യം പിന്നീട് ബോഡി ഡിസ്മോർഫിയയിലേക്ക് എത്തി. ഇന്റർനെറ്റിലുള്ള പലരുടെയും ശരീരം വെച്ച് ഞാൻ എന്റെ ശരീരത്തെ താരതമ്യപ്പെടുത്തി. ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയാൽ ബോഡി ബിൽഡിങ്ങിനോടും സ്റ്റീറോയിഡിനോടുമുള്ള അമിത ആസക്തിക്കെതിരെ പ്രവർത്തിക്കും. ഇതിനായി കായിക താരങ്ങളെയും ബോഡി ബിൽഡർമാരെയും ബോധവാന്മാരാക്കുമെന്നും സാക്ക് പറഞ്ഞു. കൗമാരക്കാർക്കിടയിൽ പോലും Steroid ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട്. ദീർഘകാലം Steroid ഉപയോഗിക്കുന്നത് അവയവങ്ങളെയാണ് ബാധിക്കുക. ഹോർമോണിലെ വ്യതിയാനം വന്ധ്യത, വിഷാദം, ആക്രമണ സ്വഭാവം, ആത്മഹത്യ പ്രവണത തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കും Steroid ഉപയോഗം ആളുകളെ കൊണ്ടെത്തിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. പെട്ടെന്നുള്ള ഫിറ്റ്നസിനായി ഒരിക്കലും സ്റ്റിറോയിഡുകളെ ആശ്രയിക്കാൻ പാടില്ല. പിന്നീട് അവയോട് അമിതമായ ആസക്തി ഉണ്ടാവാനും കാരണമാകും.